തന്നോട് ചെയ്തത് കൊടും ചതി മുനിസിപ്പൽ ചെയർമാനായിരുന്ന Shaju V Thuruthan. K M Mani sir ജീവിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഈ അപമാനം ഉണ്ടാകില്ലായിരുന്നു എന്ന് ഷാജു തുരുത്തൻ. എന്നാൽ ഇപ്പോൾ പാർട്ടി നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു.
കെ എസ് എസ് ഇയിലൂടെ പ്രവർത്തിച്ച് Pala Saint Thomas College union councillor, chairman എന്നീ നിലകളിൽ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ടും കൊടുത്തും എന്നും കെ എം മാണി സാറിനൊപ്പം അടിയുറച്ചു നിന്ന് ഇരുപത്തിയൊൻപത് വർഷം പാലാ മുനിസിപ്പൽ കൗൺസിലറായി പ്രവർത്തിച്ച തന്നോട് പാർട്ടി നേതൃത്വം ഇപ്പോൾ കാട്ടിയിരിക്കുന്നത് കൊടും ചതിയാണെന്ന് ഷാജു വി തുരുത്തൻ പ്രതികരിച്ചു.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് പാർട്ടിയിലെ എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ആ ഉത്തരവാദിത്വം ഇന്നലെ വരെ ഞാൻ പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷക്കാലം ഞാൻ മുനിസിപ്പൽ കൗൺസിലറായിരുന്നുണ്ട്. എൻ്റെ ഭാര്യ ഇരുപത്തഞ്ച് വർഷം ഇരുന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ചെയർമാൻസിനെ സംബന്ധിച്ച് പലപ്പോഴായിട്ടും ആദ്യത്തെ ടേം ജയിച്ചു വന്നപ്പോൾ ജോസ് പടിഞ്ഞാറക്കര പത്ത് പന്ത്രണ്ട് വർഷമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ രണ്ട് വർഷമായിരുന്നു. അതിനുശേഷം പിന്നീട് മാണിസാറിൻ്റെ മരുമകന് മരുമകൾ, ഇങ്ങനെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും വേണ്ടി മാത്രം ചെയർമാൻ സീറ്റ് പങ്കിട്ട് ഉപയോഗിച്ചപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ചോദിച്ചപ്പോൾ എന്നെ മാറ്റി നിർത്താനുണ്ടായത്. ഈ ടൈമിൽ എനിക്ക് തരാമെന്ന് കട്ടാൻ ആയിട്ട് പറയുകയും അതിനു മുമ്പായിട്ട് ആദ്യത്തെ രണ്ട് വർഷം എന്നെക്കാളിലൊക്കെ എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ ആൻഡോ ജോസ് പടിഞ്ഞാറക്കരക്കുള്ളൂ. എനിക്ക് സന്തോഷം, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവസാന വർഷം ഷാജുവിനുണ്ട്. ആ തരുന്നതിൻ്റെ അർത്ഥം പിറ്റേ വർഷം പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബെറ്റിക്ക് കൊടുക്കണം, അതുകൊണ്ടായിരുന്നു. ശരി, അത് കുഴപ്പമില്ല. പിന്നീടുത്ത ഒരു വർഷം അടുക്കത്തെ ഒരു വർഷം സി പി എമ്മിന് കൊടുത്തു. അതും കൊടുത്തു കഴിഞ്ഞ് തീരാറായപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ആദ്യത്തെ ഒരു വർഷം ബാക്കി എന്നെ തെരഞ്ഞെടുത്തു.
രണ്ട് വർഷം ഷാജു.
ആ ഒരു വർഷത്തിൽ പകുതി മാസം കഴിയുമ്പോൾ പറഞ്ഞു അവസാന വർഷം ഒരു വർഷമേ ഉള്ളൂ, അത് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ അതിനെ അങ്ങനെയല്ലല്ലോ, എന്നോട് പാർട്ടിയുടെ തലമുതിർന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരോട് എടുത്ത തീരുമാനം രണ്ട് ഒന്ന് രണ്ടെന്നാണല്ലോ, അത് അല്ല, ഇങ്ങനെ ഒരു തീരുമാനമുണ്ട്, നിങ്ങൾ ഒപ്പിട്ടണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് അന്താളിച്ചു പോയി.
താൻ വിഭാവനം ചെയ്ത ചില പ്രൊജക്ടുകളുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ തനിക്ക് കാലാവധി നീട്ടി നൽകാതെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത് തന്നെ പുറത്താക്കിയതിന്റെ പിന്നിലെ ധാർമ്മികത എന്തെന്ന് പാലായിലെ ജനങ്ങൾ വിശകലനം ചെയ്യട്ടെയെന്നും ഷാജു വി തുരുത്തൻ കൂട്ടിച്ചേർത്തു. I four U news, Pala.